ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മ ഇന്ന് ഇവിടെ പുറത്ത് അടുപ്പെല്ലാം ഇട്ടിട്ട് മാഗിയെല്ലാം ആക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ അടുപ്പ് സെറ്റ് ആക്കിയിട്ടുണ്ട്.
കല്ലെടുത്ത് വെച്ചിട്ട് അപ്പൊ നമുക്ക് എന്നിലേക്ക് തീയാക്കാം കേട്ടോ. തീയെല്ലാം കത്തിച്ചിട്ട് എന്നിട്ട് ചട്ടി വെച്ചിട്ട് തന്നെ നമുക്ക് മാഗി ആക്കാം.
അടുപ്പിൽ വെക്ക് മോളെ, ഇങ്ങനെ ഓളെങ്ങനെ ഓളെങ്ങനെ
അതില് ഈ പൊട്ടത്തൊക്കെ അറിയില്ല,
ഇങ്ങനെ വെക്ക്.
ഇങ്ങനെയാ
ഞാൻ കത്തിക്കാം.
ആ, നീ എത്തിക്കോ.
തീ കത്തിക്കാൻ ഞാനിട്ടല്ലേ ഇനി
പണ്ടേ അത് ചട്ടി ഇട്ടിട്ട് കടല വറുക്കലും കടല വറുക്കലും അരമങ്ങാനത്തേക്കായാലും അരമങ്ങാനത്തേക്കായാലും.
ഇത്രേ ഇല്ലേ, ഇത്രേ ഇല്ലേ
ചട്ടി വെക്ക്, ചട്ടി ചട്ടി വെക്ക്.
നേരെ കത്തട്ടെ.
നേരെ കത്തിട്ട് മതി.
കത്തൂടാ.
അനു ചട്ടി വെക്ക്.
അപ്പം തീയെല്ലാം കത്തി കേട്ടോ.
അങ്ങനെ വെച്ചതാ കല്ല്.
ചട്ടി വെച്ചെടുത്തു. കുറച്ചങ്ങോട്ട്
നല്ല അടുപ്പല്ലേ അത്? നല്ല വേണ്ടല്ലേ, നല്ല രസമുണ്ടാവല്ലേ?
പിടിക്ക്.
ഇവിടെ നിൽക്കട്ടെ.
എന്നെ കുറച്ച് തെളിച്ചപ്പാട് മാഗിയെല്ലാം പൊട്ടിച്ചിട്ടിടാ.
മൂത്തന്നെ ഇട്ടിട്ട് പോയിട്ട് അത് അങ്ങാടെടുത്തേക്കാം, ആടെടുത്തേക്കാം, അമ്മലാക്കിക്കാം.
വൺ ടു ത്രീ മാഗിയാണ് കേട്ടോ. ഇതാടെ വെച്ചിട്ടുണ്ട്. മാഗി അല്ലെങ്കിൽ വൺ ടു ത്രീ എന്താ അറിയാ? നൂഡിൽസ്.
എന്തെല്ലോ ഉണ്ടല്ലേ, പത്ത്
അപ്പൊ നമ്മള് തീ നല്ല പാലിൽ കത്തുന്നുണ്ട് ഗൈസ്. നന്ദ ചേച്ചി അവിടെ മാഗിയെല്ലാം പൊട്ടിച്ച് വീട് വെച്ച് പൊട്ടിക്കുന്നുണ്ട്. ഓ, മാഗി പൊട്ടിക്കാൻ വരെ കഴിയുന്നില്ല.
അപ്പൊ ഇത് പൊട്ടിച്ചടാ നന്നാക്കിയേ.
അപ്പൊ ഇത് പൊത്തിട്ട് വെച്ചു കേട്ടോ.
കൊത്തിട്ട് വെച്ചിട്ടുണ്ട്. പത്ത് പെണ്ണൂർ
ഇതിങ്ങനെ പാറുന്നു. ഓ,
വെണ്ണൂർ ചാരം ചാരം
നമ്മ അങ്ങനെ വെണ്ണൂറ്, കാസർഗോഡ് വെണ്ണൂറ്.
ചാരം മറ്റേ
കണ്ണൂര് ചാരം.
തുറക്ക ഇത്
അമ്മ തീ നേരെ കത്തുന്നുണ്ട്. നല്ല അടുപ്പല്ലോ.
എത്ര വേഗം ആവുന്നു.
അപ്പൊ ഇതിലേക്ക് മാഗി ഇട്ടു കേട്ടോ.
ഇതാ നൂഡിൽസ് ഇടുന്നുണ്ട്.
ആ നൂഡിൽസ് മാറിപ്പോയി.
ലാസ്റ്റ് ഇടാ. വെള്ളം വേണം അപ്പൊ ഇനി.
വെള്ളം കുറച്ച് വേണ്ടേ?
വെള്ളം വേണമെങ്കിൽ കൊണ്ടുവരും.
കുറേ ഇല്ലേ? കുറച്ച് വെള്ളം കൂട്ടാ.
ഒന്ന് ചാടിക്കൂടാ.
ഭക്ഷണം അമൂല്യമാണ് അല്ലേ?
ഈ ഭക്ഷണം മാത്രം. എന്തേ?
എന്താ അങ്ങനത്തെ ഒരു വശല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത്.
ആ തീ കേടില്ലേ?
യോ, ഇത് വരുന്നില്ലടാ, ഇനി പുറത്തേക്ക് വരണമെന്നില്ല.
ഇങ്ങനെ പൊട്ടിക്കണേ.
കുറച്ച് മസാല തിന്നാൻ തരണം എന്ത് ചേച്ചി? കുറച്ച് മസാല തിന്നാൻ തരണം.
വെള്ളം വേണല്ലേ?
യാവാ.
ഞാൻ
യോ, ചട്ടീടെ ഒരു വർണ്ണം നോക്കി. യമ്മ
നല്ല വാങ്ങണ്ടല്ലോ,
ഞാൻ തിന്നിനി.
നല്ല വാങ്ങണ്ട്.
അമ്മേ, ചട്ടി കരിക്കുട്ടി മാതിരി. അമ്മ ചട്ടി നോക്കി.
ആട്ടെ, പോയിക്കൊണ്ടോ.
ഉം, അത് ചൂടാ.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കേട്ടോ. വേണ്ട.
ഗോതമ്പ്.
അപ്പൊ ഇതിലൊരാൾ വരുന്നുണ്ടായിട്ടുണ്ട്. ഏ ഞങ്ങക്ക് കാണുമ്പോഴേ എന്തിനാണ് അമ്മ പോയി പിക്ക്. എനിക്ക് കണ്ണെടുത്താ കണ്ടോ.
മീൻ മീത്തൊക്കെ.
ഇതിന്റെ മീത്ത കേറില്ല, ഞാൻ നോക്കി. ഏ അപ്പൊ അവിടെ ഇവിടെ മാഗി ആക്കുന്ന വേണ്ടിട്ട് പ്രാവ് വന്നിട്ട് വന്നിട്ടുണ്ട് കേട്ടോ രണ്ട്.
കത്തി വേണ? കത്തി വേണോ?
ഇത് തരല്ലോ സ്പൂണ്.
ഭയങ്കര പുക ഗൈസ്.
വെറുതെ അതെടുക്കായിരുന്നു ഇപ്പൊ നല്ല.
അതിനെ കുറച്ച് വലുത് വേണമായിരുന്നു.
ചെറുതായി പോയെന്നൊരു സംശയല്ലേ. ഞാൻ ചെലപ്പോ ഇതാകുമ്പോ ശരിയാവും. ഏ മല്ല, അതെന്തോ ജസ്റ്റിൽ നിന്നിട്ടില്ലേ.
നോക്കുമ്പോ ഇവിടെ നല്ല പാങ്ങുണ്ടാവും അല്ലേ?
അപ്പൊ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയത് മരുന്ന് വീട്ടോ ചട്ടി.
അപ്പൊ കുറച്ച് അങ്ങോട്ട് വെക്കാം. ഇവിടെ നോക്കണമെന്നില്ല.
അപ്പൊ ഇതിൽ മസാല ഇടുന്നുണ്ട്. ഏ കുറച്ച് ടേസ്റ്റ് നോക്കണ്ട, കുറച്ച് കുറച്ച് കുറച്ച്
അഞ്ച്.
മസാല ഏ ചാടല്ല അത്.
ഇഞ്ചി അല്ലേ മസാല അമൂല്യ മാഗിക്ക്.
മസാല അമൃത്.
അങ്ങനെയല്ല, വെറുതെ പുറത്ത് ചാടുന്നത്.
ആ ടേസ്റ്റ് ചെയ്ത്
ടേസ്റ്റ് മേക്കർ അതിന്റെ പേര് തന്നെ.
മതി.
തീ തീയില്ലുണ്ട് നല്ലോണം.
തീ നമുക്ക് നല്ലോണം കത്തിച്ചെടുക്കാം.
ചായ.
ചായ അല്ല കാപ്പി. നമുക്ക് സ്പെഷ്യലായിട്ട് കാപ്പി ഉണ്ടാക്കട്ടില്ല തന്നെ.
മസാല.
യാ പക്ഷെ ഇപ്പീരത്ര പോരാ,
പക്ഷെ നല്ല രസമുണ്ട്.
എനിക്കിത് ഇപ്പീരത്ര ഇഷ്ടപ്പെട്ടിട്ടാട്ടോ.
എനിക്കിഷ്ടം.
അപ്പൊ ഇതിപ്പോ നേരായിട്ടുണ്ട് കേട്ടോ. നേരത്തെ നേരത്തെ ഇങ്ങനെ പോകാനായിട്ടുണ്ടായിട്ട് അപ്പൊ എല്ലാം ഒന്ന് വെന്തു.
ഊ പൊത്ത് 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 പാറുന്നതാ.
ഓർത്ത് പൊത്തുന്ന നേരത്തെ ശ്രീ തന്നെ എല്ലാം പോയിലത്തേക്ക് മേം മേം
ടേസ്റ്റ് കൂടുതലായി.
ഉപ്പെല്ലാം കൂടുതലാവുമല്ലോ കുറച്ച് വെണ്ണൂറ് വേണ്ടിട്ട്.
ഏ വെണ്ണൂറ് ഉപ്പുണ്ടോ?
ആ ഞാനത് നോക്കി.
കുറച്ച് മതി.
അത് പൊത്തന്നിരിക്ക.
പൊടി ഉണ്ടാ എന്റെ?
നല്ലോണം കട്ടിയാക്കണ്ടല്ലേ?
കാപ്പിപ്പൊടി ഉണ്ടാ?
കുറച്ച് വെള്ളം വെള്ളം കാണിക്കാൻ നിൽക്കട്ടെ. നല്ലോണം കട്ടിയാണ്.
അങ്ങനെ ആകുമ്പോ വാങ്ങും. നമ്മ നല്ലോണം കട്ടിയാക്കണം.
അപ്പൊ ഒഴിച്ചു.
കുറച്ചൊരു വെള്ളം അല്ലേ? എനിക്കത് ഇഷ്ടമല്ലേ?
വെള്ളം
കുറച്ചാ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
കുറച്ചാ നല്ല രസമുണ്ട്.
യാ നല്ല മണമെല്ലാം വരുന്നുണ്ട് കേട്ടോ. ചേച്ചി ആ ദൂരം പോയിട്ട് നിന്നിന്. യാ
വേഗം.
ഇതെന്താ ക്യാമറ കുറച്ച് സൂമിങ് ജാസ്തി.
അനു.
അപ്പൊ ഇവിടെ ശ്രീത മേല വരച്ചുട്ടോ മാഗി തിന്നാൻ.
എത്ര ആളുണ്ട്? ഏഴാളുണ്ട്.
കാപ്പിയാണ്.
നമ്മ ബ്രൂര കാപ്പിയാക്കുന്നേ.
ലൈറ്റ് മതിപ്പാ, കട്ടനല്ല.
കാപ്പിയാ.
കാപ്പി ബ്രൂ.
ഒന്ന് മതി.
അത്ര മതി. ഉന്തണ്ട ഉന്തണ്ട.
മാഗി ഉണ്ടായില്ല, ഇഞ്ചി ഉണ്ടായില്ല.
വായലേക്കുണ്ടാവും. എന്ത് ലാസ്റ്റ് ഉണ്ടായില്ല. ഇത് എന്തിനാ എന്റെ അടുത്തേക്കിനായിരുന്നേ?
നിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരിക്കും.
അറിയില്ല കുട്ടി, നോക്ക് വന്ന പയ്യോക്ക്. ടേസ്റ്റി എന്നാ പൊടിയാടി. നമ്മൾ ടേസ്റ്റി നൂഡിൽസ് റെഡി.
വാവ്, കുറച്ച് വെള്ളം ഇറക്കി,
നൂഡിൽസ് ആയാലും അടുത്ത പണി ബ്രോ.
കുറച്ച് വെള്ളം ഇറട്ട് അല്ലേ? കുറച്ച് വെള്ളമാണ് വേണ്ടേ?
അല്ല, അതാ ഇത്ര ഇരിക്കട്ടല്ലേ?
ഇത്ര വേണം.
അത്ര വേണം എന്തോ.
അല്ല, പിന്നെ നല്ലോണം വേവുമല്ലേ അല്ലേ?
ഉം അല്ലെ ഇങ്ങനെ
അത് വാങ്ങിക്കുമ്പോ ചായ ആകുമ്പൊക്കെ അത് നല്ല ഇതാവും, സെറ്റ്.
നല്ല ഇതാവും, സെറ്റാവും. പോരെ?
അപ്പൊ മാഗിയുടെ പണി കഴിഞ്ഞു അല്ലേ?
എന്താണ് ഇത്?
ഇല്ല, തീരെ
ഈ ആദി
മാഗി വാങ്ങലായി.
അവിടുന്ന് എങ്ങനെ പീടിയെന്നാ? അമ്മേ അമ്മയാ വാങ്ങിയിട്ട് വാ വാങ്ങിയിട്ട് വരും വാങ്ങലായി എന്ന് പറയുമ്പോ പീടിയെന്ന് മേടിക്കുന്ന പോലായി.
അവിടുന്ന് വാങ്ങിട്ട് അപ്പുറത്തേക്ക് വെക്കലായിന്ന്. പക്ഷെ അങ്ങനെ ഉണ്ടാവും.
അമ്മ അമ്മ മാഗി വാങ്ങലായോലോട്.
ചായ വെക്കുന്നു. അതി കാണിക്ക്, അതി അതി.
എന്തുല അതൊക്കെ എത്ര പേരായല്ലേ?
വാവ്.
ഏ ഗ്യാസിനേക്കാൾ എത്ര പെട്ടെന്നായി അല്ലേ?
അപ്പൊ നമ്മുടെ ചായ വെക്കലായിട്ടോ. ആ കാപ്പി കാപ്പി ചായ മാറിപ്പോയി. അപ്പൊ ചേച്ചി
അല്ലേ, അതിന്റെ
നന്ദു
കാപ്പിപ്പൊടിയും കൊണ്ട് വരുന്നുണ്ട്.
ഗ്യാസിനേക്കാൾ എത്ര പെട്ടെന്നായി.
കട്ടൻ കാപ്പി കേട്ടോ. പൊട്ടത്തി, എനിക്കിഷ്ടമല്ലേ ഇത്? അതല്ലേ ടേസ്റ്റി. ആ ഭയങ്കര ഇഷ്ടം,
അതന്നെ.
എനിക്കെല്ലാം ഇഷ്ടമാണ്, അങ്ങനെയൊന്നുമില്ല അല്ലേ അമ്മേ?
നിനക്കെല്ലാം എന്താ
ഇതാ ചലഞ്ചില് തന്നിട്ട് ഏതോ ഒരു ചലഞ്ചില് തന്നു ഞങ്ങക്ക് ഇങ്ങനത്തെ ഇതെന്തോ
ആനെ പിള്ളേർക്കെല്ലാം എന്താ അറിഞ്ഞു. ഹായ്, നല്ല മറ്റേ സ്ട്രോ.
ആയില്ല.
ആ
അതില് കാപ്പി തന്നിന് ആർക്ക്?
ഇനി രണ്ടു
അങ്കന്നല്ലേ ഫസ്റ്റ് കിട്ടി.
ചെക്കില്ലേനാ കുറച്ച് കോട്ട വലുതുണ്ടായിരുന്നു വന്നു.
അമ്മ തീ കത്തുന്നില്ല നേരെ. മേഗിക്കല്ലേ മേഗിട്ടുള്ള അത് വിട്ടിട്ട് മേഗിക്കല്ല തീ കത്തുന്നുണ്ടായിനി. ഓല കൊണ്ടുവരാൻ പറയാമേ.
എനിക്കിഷ്ടമില്ലാത്തോണ്ട് ഇതിൽ തീ കത്തണ്ട കേട്ടോ.
ഇവിടെ നിൽക്കുന്നാല് വെള്ളം മതിയല്ലോ.
അടുപ്പിൽ തന്നെ ഇടട്ടാ ഫോൺ. അയ്യോ ശ്രീയുത്തമ്മേ രണ്ടോ ഓല തരൂ.
ഇതായാമി
മൂത്തു മൂത്തു
മൂത്തായ
നമ്മ വിളിക്കുന്ന ശ്രീയുത്തമ്മേ മൂത്തുന്ന് വിളിക്കലായിട്ടോ. വാവ്, ഏയ് വെള്ളം ചെറുങ്ങനെ തള
മതിരിടണ്ട മൂത്ത്.
കണ്ണെന്തെല്ലാം. ഹൈവാ, തീ നല്ല പാനി കത്തലായിട്ടോ അവനിട്ടോണ്ട്.
വേണ്ട.
ഒരു സാധനം വന്നിട്ട് എന്നെ നെറ്റിക്ക് കൊണ്ടിട്ട് അപ്പൊ പൊള്ളിയിട്ട് കഴിയുന്നില്ല. കാപ്പിപ്പൊടി പിടിച്ചിട്ടാണ് ഉറങ്ങുന്നുണ്ട്.
കൈ പൊള്ളി, ഇതാ ചോത്തു.
ഉം.
ഓ എന്ത് രസം ഇങ്ങനെ കാണാൻ ചേച്ചി, എന്ത് രസം ഇങ്ങനെ കാണാൻ. ഹാ ഹാ ഇലയുടെ നമ്മൾ അടുപ്പ് കാണുന്ന നോക്കി. ഇപ്പൊ തുറന്നു നോക്കലായിട്ടോ,
തളിച്ചിട്ടാവും.
ആന്നുണ്ടോ?
തളിച്ചിട്ടേ ഇല്ല.
നന്നായി.
ഒരുപാട് കടുപ്പാക്കണ്ട, നല്ലോണം
ഇപ്പോഴത്തെ കാപ്പിപ്പൊടി ഇടലായി.
അതങ്ങോട്ടേക്ക്.
പകുതി പകുതി സൈഡ് ഇട്ടോ ചേച്ചിട്ട് നല്ലോണം കടുപ്പാവും.
രണ്ട് മതി, രണ്ട് മതി. നല്ലോണം ഇതാണ്. അതില്ലേ, പറ്റിയില്ലെങ്കിൽ പിന്നെ വേണമെങ്കിൽ ഇടാം.
അയ്യോ
അതിലായി
കൊണ്ട
ദൈവമേ, തീ വരുന്നേ.
ചൂടിലായി മതി. രണ്ട് മതി, രണ്ട് മതി. ഇപ്പൊ എന്താ രണ്ടോ ഒരു കടുപ്പല്ലേ ഇത്?
അപ്പൊ ഇതിന്റെ ഉള്ളിൽ നോക്ക്
വേണ്ട പറഞ്ഞു നോക്കി.
ഇത് എവിടെയോ കണ്ടു വെച്ചിട്ടുണ്ടല്ലേ ചേച്ചിന്റെ ഉള്ളിൽ നോക്കിയാ നീ ഇപ്പൊ ഇല്ല പാറ്റേൺ.
അതെ, രണ്ടാമത് വേണല്ലേ?
ഭൂപടം.
ആ മറ്റേ മരുഭൂമി ഇതില് മാപ്പില്.
നീ പഠിപ്പിച്ച ടൈപ്പാ.
അല്ലെങ്കിൽ പഠിപ്പിച്ചല്ലേ എന്താ ആക്കാൻ ഞാൻ നാരി
കാണാം.
മാർക്ക് മാക്സിന് ഉണ്ടായില്ല, അത് ഇപ്പഴേ പറയാം.
വേറെ
തിളക്കലായിട്ട് നമ്മള് കാപ്പി നോക്കി പോരുണ്ട്.
പൊട്ടിച്ചാ ചണ്ട് അത് ചണ്ട് നേരം ഉണങ്ങാൻ.
അമ്മ ബാക്ക് തുറക്കുന്ന പൊള്ളുന്നത്. ഇതെന്താ തിളക്കാതെ?
തിളക്കലായി ഇപ്പൊ തിളക്കുന്നുണ്ട്.
ആ പീര ചുഴലിക്കാറ്റ് പോലെ പുക പോകുന്നുണ്ട് കേട്ടോ. ഏ ഇഞ്ച പുട്ടും കുറ്റിയാ.
ഇത് എന്റെ കരിയനപ്പത്തെ
അതിന്റെ മീത്തച്ച പുട്ടാവൂലേ? ഏ അല്ലേ, അതിന്റെ മീത്തച്ച പുട്ടാവൂലേ? അമ്മേ
ഏയ് നമ്മള് കാപ്പി തളച്ചേ. മൂത്തിന് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, മധുരമില്ലാത്തത്.
മധുരം
അപ്പൊ നമ്മളുടെ
നിന്നിട്ടുണ്ടാ നേരെ വീണോണ്ടാ?
നോക്ക് ചെരിഞ്ഞിട്ടാണുള്ളത്.
ആ എന്നെ തൊടണ്ട.
നമ്മ അതിന് പഞ്ചസാര ഇടലായിട്ട് ഇതിലേക്ക്
മതിയാ?
കുറച്ച് തന്നെ തന്നെ കുറച്ച് കുറച്ച് അത്രയൊന്നും വേണ്ട, അല്ലെങ്കിൽ മധുരക്കില്ല. എന്നാ കുറച്ചിട്ടാ മതി.
എന്നെ ആടെ നിക്കുന്ന കാണുമ്പോ ഇങ്ങോട്ട് വന്നു.
ആ ഇപ്പോഴത്തെ പഞ്ചസാര ചെറുതല്ലോ അമ്മേ.
കൊള്ളുന്നു.
ആ നമ്മുടെ കാപ്പി റെഡി.
വാങ്ങിക്കോളൂ.
നമുക്കിന്ന് മാഗിയും കാപ്പിയും തന്നിട്ട് ചായ അടിക്കാട്ടോ. തുറന്ന് ഏയ് വെള്ളം ലാറി ഇപ്പൊ ഇവിടെ അളക്കുന്നുണ്ട് കേട്ടോ മാഗി. ഏയ് ഇതെഞ്ച് ഈച്ചി പിള്ളേരാ ഞാൻ.
ആ അത് ചിറ്റില കിട്ടാൻ രണ്ട് ചെറിയ കൊള്ളി എടുത്തത്.
ഹായ് വാ പങ്ക് വിളമ്പിട്ടോ. വിളമ്പാനഞ്ച് ഇട്ടു വിളമ്പാറിന് ചോറ് അല്ലേ. ഇവിടെ രണ്ടായിരത്തി കുറെ താഴ്ചപ്പെല്ലാം കൂടെ. വാവ് വാവ്
മൂത്ത് രണ്ട് ഒന്ന് ജാസ്തി.
എല്ലാവർക്കും വിളമ്പുന്നുണ്ട്.
മൂത്തൂനുണ്ട്.
രണ്ടിലിട്.
ഇവിടെ കാപ്പിയിൽ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ ക്ലാസ്സിൽ. അപ്പം എൻ്റെ റെഡിയായി. അല്ല, എൻ്റെ എല്ലായിടത്തും ആയി. എൻ്റെ റെഡിയായി. വാ, അങ്ങനെയുണ്ട്. തിന്നിട്ട് നോക്ക്, നല്ല പാണ്ടാവും അടുപ്പിൽ വെച്ചോണ്ട്.
ഉം.
അല്ലേ പോകാൻ കാണിക്കില്ലേ?
അപ്പൊ ഒരു പ്രത്യേകത വേറെ
ആ
ഉം, വേറെ തന്നെ ടേസ്റ്റാണ്.
വേണ്ട.
അതിന് കസാര വേണോ?
വാവ്, ചേച്ചി തിന്ന്, ചേച്ചി തിന്നോക്ക്.
നീ ഇവിടെ ഇരുന്നു ബാ, ഇവിടെ വെക്കാം. ഇവിടെ ഇരുന്നു. ഈ സൈഡ് ഇരുന്ന ഇവിടെ വെക്കാം.
അപ്പൊ നിങ്ങോ
ഞാനിടെ
ഏ വായിലെടുത്ത് തിരിച്ചാടുന്നു.
ഞാൻ
അയ്യോ
ശരിയായി.
അല്ല, അന്നിച്ചല്ല നേരത്തെ
നല്ല ഇവിടെ ഇരുന്നു അങ്ങോട്ട്.
അമ്മ,
ഇവിടെ ഇരുന്നോന്ന് ഇവിടെ ഇരുന്നിടെ വെച്ചു.
ഞാൻ തിന്നോക്കലായിട്ടോ.
അങ്ക് വേണ്ട,
വേണ്ട, ഇത് നോക്ക് വേണ്ടി വരും.
വേണ്ടേ?
അങ്ക് വേണ്ട, അങ്ക് വേണ്ട.
കാപ്പി വേണ്ടേ?
ആ
ഇതിൽ കൊറേ ഉണ്ടായിരുന്നു.
ഒരു
ഇതമ്മ
തേയില തേയില ഞാൻ പറഞ്ഞേ,
പ്രത്യേക ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നല്ല ടേസ്റ്റ്,
ഉപ്പിലിച്ചിട്ടാണ്.
തേയില പറഞ്ഞു.
നല്ല വായില്ലേ?
അടുപ്പിൽ വെച്ചിട്ടുണ്ടോ?
ഉം അങ്ങനെയുണ്ട്.
അല്ലെങ്കിൽ ഈ മാഗി എനിക്ക് അത്ര ഇഷ്ടമില്ല, ഉപ്പില്ലെല്ലാം ഉണ്ടല്ലേ.
എല്ലാവർക്കും സൂപ്പർ അല്ലേ?
അതല്ല വേണ്ട.
ഏ
എന്താണ്?
ഓരോന്ന് വള്ളി വള്ളി. ഞാനല്ലേ ഞാൻ ബിസ്ക്കറ്റ് ഒന്നും ഉണ്ടായി ചേച്ചി.
ചക്ക ഉണ്ടെങ്കിൽ അത്ര തിന്നിട്ടില്ല.
അതന്നെ പാവല്ലേ.
ചക്കക്കറി ഇങ്ങനെ തിന്നണല്ലേ?
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാ.
അപ്പൊ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.
ടാറ്റാ.